2024 ജനുവരി മാസമായപ്പോഴേക്കും 4 മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യാനുള്ളത്. 2023 സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ പെൻഷൻ തുകയാണ്. മൊത്തം 6400 രൂപയാണ് കുടിശ്ശികയായിട്ട് പെൻഷൻ വിതരണം ചെയ്യാനുള്ളത്. ആകെ 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും ഇതിൽ 2 മാസത്തെ പെൻഷൻ തുകയാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാസത്തെ പെൻഷൻ, അതായത് ജൂലൈ, ഓഗസ്റ്റ് എന്നീ 2 മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഇതിൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഡിസംബർ മാസത്തിലാണ് വിതരണം ചെയ്തത്. ജൂലൈ, ഓഗസ്റ്റ് എന്നീ 2 മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വച്ചിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കായിരിക്കും ആദ്യം ഈ രൂപ, അതായത് 3200 രൂപ പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ ലഭിക്കാത്ത ആളുകളുടെ ലിസ്റ്റ് ഇപ്പോൾ സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ ആർക്കെങ്കിലും പെൻഷൻ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൻഷൻ തുകയായിരിക്കും അങ്ങനെയുള്ളവരുടെ അക്കൗണ്ടിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും.